ഇന്നത്തെ നമ്മളെ പരിപാടി കോയൽ, ഈ കോയൽ പൊരിച്ചുകാണ്ട് പാക്കറ്റാക്കണ പരിപാടിയാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങിയിട്ട് നമ്മൾ പൊരിച്ച് പാക്കറ്റാക്കിയിട്ട് ഇത് പത്ത് രൂപേൻ്റെ പാക്കറ്റാക്കാണ്. അങ്ങനെ നമ്മളിതൊരു ബിസിനസ് ട്രിക്കും കൂടിയാണ് ഇതിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ എണ്ണച്ചട്ടിയൊക്കെ ചൂടായിക്കണേ, നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളത് എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണച്ചട്ടിക്ക് ഇത് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മൾ പാക്കറ്റാക്കാൻ പോകും. ഇതൊക്കെ ചൂടാറി കണ്ടോ, എല്ലാം ചൂടാറി കഴിഞ്ഞു. ഇനി നമുക്കിത് പാക്കറ്റാക്കാം. ചൂടാറിയിട്ട് നമുക്കിത് പാക്കറ്റാക്കാം. എന്നിട്ട് ഞങ്ങൾ പത്ത് രൂപ കൊടുക്കണ ഒരു പാക്കറ്റാകും. അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ് ട്രിക്കും കൂടിയാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.